നമസ്കാരം. താരപ്രഭാവം നിറഞ്ഞ ചുവന്ന പരവതാനികൾക്കും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്ന സിനിമകളുടെ പ്രീമിയറുകൾക്കും അപ്പുറം can film ഫെസ്റ്റിവലിൽ മറ്റു പലതും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് റിപ്പോർട്ട്. താരത്തിളക്കത്തിനും ഗ്ലാമറിനുമൊപ്പം ലൈംഗികതയും ഉത്സവ വേദിയിലുണ്ടെന്ന് ഒരു പുതിയ റിപ്പോർട്ട് ഡെയിലി മെയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ വനിതാ എസ്കോർട്ടുകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതും ഇവിടെ ഇപ്പോൾ സാധാരണമാണത്രേ. ധനികരായ അറബികളും അമേരിക്ക, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള അതിസമ്പന്നരുമാണ് ആവശ്യക്കാരിൽ ഏറെയും. അതിസമ്പന്നരായ തങ്ങളുടെ കക്ഷികൾക്കായി മോഡലുകളെ റിക്രൂട്ട് ചെയ്യാൻ ഏജന്റുമാർ മെസ്സേജിംഗ് സർവീസുകൾ ഉപയോഗിക്കുന്നതായി ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നു. അതിസുന്ദരികളായ മോഡലുകൾക്ക് ഒരു രാത്രിക്ക് അൻപതിനായിരം യൂറോ വരെ ലഭിക്കുമെന്ന് ബിൽഡ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ പോസ്റ്റ് ചെയ്ത ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയാണ് ബിൽഡ് ഈ വിവരങ്ങൾ ശേഖരിച്ചത്. സുന്ദരികൾക്കൊപ്പം ഒരു രാത്രി കഴിയുവാൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ധനികർ വാഗ്ദാനം നൽകുന്നത് ലക്ഷങ്ങളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രൂപ്പിൽ വന്ന പരസ്യങ്ങളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു എന്ന് ബിൽഡിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. പ്രമുഖ മോഡലുകൾ, അമച്ചർ മോഡലുകൾ, സുന്ദരികളായ യുവതികൾ എന്നിവരെ തേടുന്നു. ഏത് ദേശക്കാരായാലും പ്രശ്നമില്ല, ലാറ്റിൻ അമേരിക്കക്കാർക്ക് മുൻഗണന. മറ്റൊരു പരസ്യത്തിൽ മൊണോക്കോയിലേക്കുള്ള ഒരു പകൽ നേരത്തെ യാത്രയ്ക്ക് വാഗ്ദാനം നൽകുന്നത് പതിനായിരം യൂറോ ആണ്. മറ്റൊന്നിൽ ഒരാഴ്ച ആഡംബര നൗകയിൽ ഒരുമിച്ച് ചെലവഴിക്കാൻ സുന്ദരികൾക്ക് പതിനായിരം യൂറോ വാഗ്ദാനം നൽകുന്നു. ഫോട്ടോയോടൊപ്പം ഉയരം, ശരീരഭാരം തുടങ്ങിയ വിശദാംശങ്ങളുമായി ബന്ധപ്പെടാനാണ് ഈ പരസ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഗ്രൂപ്പുകളിൽ ധനികരിൽ നിന്ന് എത്തിയ ആവശ്യങ്ങളിൽ പലതും പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അത്താഴ വിരുന്നുകൾക്കും ആഡംബര വിരുന്നുകൾക്കും അതിഥികളെ അനുഗമിക്കണം എന്നതാണ്. ഇവർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒത്തുചേരലുകളിൽ സ്ത്രീകൾക്കായി പണം ചെലവഴിക്കാൻ തയ്യാറുള്ളവരുമാണ്. ഇത്തരത്തിൽ കൂടെ പോകുന്ന സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിന് തയ്യാറായാൽ അവർക്ക് ബോണസും ലഭിക്കും. ഇതിൽ വരുന്ന വനിതകളിൽ പലരും തങ്ങളുടെ ആതിഥേയരെ സൈറ്റിൽ കൂടിയായിരിക്കും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അവരെക്കുറിച്ചോ ഇടപാടുകളെക്കുറിച്ചോ ഇവർക്ക് കാര്യമായ വിവരം ഉണ്ടായിരിക്കില്ല എന്നും ബിൽഡിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. പലപ്പോഴും ഇത്തരത്തിൽ അകമ്പടി സേവിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകളുടെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയും ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കുകയും ചെയ്യാറുണ്ട്. അതിസമ്പന്നർ ആരെന്ന കാര്യം പുറത്ത് വെളിപ്പെടുത്താതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഇത് കേവലം ആധുനിക വേശ്യാവൃത്തി മാത്രമല്ല, ധാരാളം കള്ളപ്പണ ഇടപാടുകളും ഇതിലൂടെ നടക്കുന്നു എന്ന് ഈ സംഘത്തിൽപ്പെട്ട ഒരാൾ വെളിപ്പെടുത്തുന്നു. ഒരു സേവനവും ബിൽ ചെയ്യപ്പെടുന്നതല്ല. യുവതികൾക്ക് ഒരു അത്താഴ വിരുന്നിൽ അകമ്പടി നൽകുന്നതിന് മൂവായിരം യൂറോയും ആഡംബര വിരുന്നുകൾക്ക് പതിനായിരം യൂറോയും ഒരു രാത്രിക്ക് അൻപതിനായിരം യൂറോയുമാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷത്തെ ഫെസ്റ്റിവലിൽ യൂറോപ്പിലെ മുഴുവൻ ലൈംഗിക തൊഴിലാളികളും ഹോട്ടൽ മുറിയിലും ആഡംബര നൗകകളിലും തങ്ങളുടെ ശരീരം വിൽക്കാനായി എത്തിയിരുന്നു എന്ന് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉയർന്നുവരുന്ന നടിമാർ, മോഡലുകൾ എന്നിവർക്കൊപ്പം ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവേഴ്സായ യുവതികൾക്കും ആഡംബര നൗകയിലെ അത്താഴ വിരുന്നുകളിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിക്കാറുണ്ട്. എന്നാൽ ഇതിനുള്ള കൃതജ്ഞതയായി അവർ അവരുടെ ആതിഥേയരുമായിട്ടോ അവരുടെ മറ്റ് അതിഥികളുമായിട്ടോ ശരീരം പങ്കുവെക്കണം എന്നത് അലിഖിത നിയമമാണ്. വിരുന്നിൽ പങ്കെടുക്കുന്നതിന് പുറമെ ഇവർക്ക് വൻ തുകയും പ്രതിഫലമായി ലഭിക്കും.
ഇത്തരത്തിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ വരെ ഈ ദുരൂഹമായ ഇടപാടുകൾ നടക്കുന്നതായിട്ടാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമാ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ can cinema festival, അതുപോലെ തന്നെ ഓസ്കാർ പുരസ്കാര വേദി, അതുപോലെ നിരവധി അനവധി അന്താരാഷ്ട്ര സിനിമാ വേദികളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പല ആരോപണങ്ങളും നമ്മുടെ നാട്ടിലും ഒക്കെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന കാര്യം എത്രയോ കാലം മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് സർക്കാർ ഇതുവരെ പരിശോധിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയം. എന്താണ് സിനിമാ മേഖലയിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാതെ ഇത്തരം ബന്ധങ്ങളിലേക്ക് അവരെ നിർബന്ധിതരായി തള്ളിവിടുന്നതിൻ്റെ ഒക്കെ തന്നെ ചേതോവികാരം എന്താണ് എന്ന് ലോകത്തെ ജനത തന്നെ ചോദിക്കുകയാണ്.